വിശദാംശങ്ങളിലേക്ക് പോകുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ദുരിതം. അഡ്മിഷൻ ബുക്കിംഗിന് ഇന്നു മുതൽ പണം നൽകണം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ആണ് സർക്കാർ പ്രസിൽ നിന്ന് അഡ്മിഷൻ ബുക്ക് വിതരണം നിലച്ചതാണ് രോഗികളെ ദുരിതത്തിലാക്കിയത്. അഡ്മിഷൻ ബുക്കിംഗ് ഫീസായി ഒരാളിൽ നിന്ന് 30 രൂപ ഈടാക്കി തുടങ്ങി. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, രോഗികൾക്ക് വലിയ ദുരിതം സമ്മാനിക്കുകയാണ്. അഡ്മിഷൻ ബുക്കിംഗിന് പണം ഈടാക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജി, സാധാരണക്കാർ ആശ്രയിക്കുന്ന ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൾ സലാമിന്റെ സർക്കുലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരള വിഷൻ ന്യൂസിനും ആ സർക്കുലർ ലഭിച്ചിരിക്കുന്നു. ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്കായി വരുന്ന രോഗികളിൽ നിന്ന് അഡ്മിഷൻ ബുക്കിന് 30 രൂപ ഈടാക്കാനാണ് ഇപ്പോൾ തീരുമാനം ആയിരിക്കുന്നത്. അതായത് സർക്കാർ പ്രസ്സിൽ നിന്നും അഡ്മിഷൻ ബുക്ക് ലഭ്യമാകാത്ത സാഹചര്യം പരിഗണിച്ച് ആശുപത്രി വികസന സൊസൈറ്റി മുഖാന്തരം പ്രിന്റ് ചെയ്യുന്നതിന് ചെലവ് വരും. ഈ ചെലവ് രോഗികളിൽ നിന്ന് ഈടാക്കുന്നതിന്റെ ഭാഗമായി 30 രൂപ ഫീസായി വാങ്ങാനുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. വലിയ പ്രതിഷേധത്തിന് ഈ തീരുമാനം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സാധാരണക്കാരായ രോഗികളാണ് ഇത്തരം മെഡിക്കൽ കോളേജ് ആശുപത്രി സർക്കാർ സംവിധാനങ്ങളെ പ്രധാനമായും ആശ്രയിക്കുന്നത്. അവർക്ക് ഇരുട്ടടി എന്ന രൂപത്തിലാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. ഇന്നലെ വരെ ഈ അഡ്മിഷൻ ബുക്ക് സൗജന്യമായിട്ടാണ് രോഗികൾക്ക് വിതരണം ചെയ്തിരുന്നത്. ഇതാണിപ്പോൾ 30 രൂപ ഫീസ് ഈടാക്കി വിതരണം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ആശുപത്രി അധികൃതർ എത്തിയിരിക്കുന്നത്. സൂപ്രണ്ടിന്റെ പേരിൽ പുറത്തിറങ്ങിയ സർക്കുലറാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്കടക്കം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം യുവജന സംഘടനകൾ അടക്കം ഉയർന്നു വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരായ രോഗികളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു തീരുമാനം ആശുപത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത് ഈ ബുക്ക് ഒരിക്കലും പ്രിന്റ് ചെയ്യാൻ ഇത്തരത്തിൽ 30 രൂപ ആവശ്യം വരില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോഴാണ് ആശുപത്രി വികസന സമിതി മുഖാന്തരമാണ് ഈ അഡ്മിഷൻ ബുക്ക് പ്രിന്റ് ചെയ്യുന്നത്. അതിൽ അവർ സർക്കുലർ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. സർക്കാർ പ്രസ്സിൽ നിന്നും അച്ചടി ഇല്ലാതായിരിക്കുന്നു. വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു സാഹചര്യത്തിൽ ആശുപത്രി വികസന സമിതി തന്നെ നേരിട്ട് ഇതിന്റെ പ്രിന്റിംഗ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് 30 രൂപ പ്രിന്റിംഗ് ചാർജായി നൽകണമെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ പേരിൽ പുറത്തിറങ്ങിയ സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ തന്നെ യുവജന സംഘടനകൾ അടക്കമുള്ളവരുടെ വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫിജി,
നിതിൻ, ഇത് താൽക്കാലികമാണോ അതോ ഇതേ തുടർന്ന് ഇത്തരത്തിലുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം? കാരണം സാമ്പത്തിക നില ഭദ്രമായാൽ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ? എന്തെങ്കിലും സൂചനയുണ്ടോ?
പുറത്തു വന്നിരിക്കുന്ന സർക്കുലറിൽ അത്തരം ഒരു കാര്യവും വ്യക്തമാക്കിയിട്ടില്ല. സർക്കുലർ പറയുന്നത് ഇതാണ്: ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്ക് നൽകുന്ന അഡ്മിഷൻ ബുക്ക് സർക്കാർ പ്രസ്സിൽ നിന്നും ലഭ്യമാക്കാത്ത സാഹചര്യം പരിഗണിച്ച് അതാതു ആശുപത്രി വികസന സൊസൈറ്റി മുഖാന്തരം പ്രിന്റ് ചെയ്ത് 30 രൂപ ഈടാക്കി രോഗികൾക്ക് നൽകുന്നതിന് ആശുപത്രി വികസന സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ, അതായത് 1/3/2024 മുതൽ അഡ്മിഷൻ ബുക്കിന് 30 രൂപ ഈടാക്കാൻ ഇതിനാൽ ഉത്തരവാകുന്നു എന്നാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൽ സലാമിന്റെ പേരിൽ പുറത്തിറങ്ങിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ബുക്ക് പ്രസ്സിൽ നിന്നും അഡ്മിഷൻ ബുക്ക് പ്രിന്റ് ചെയ്ത് നൽകിയാൽ ഈ അഡ്മിഷൻ ചാർജ്, അഡ്മിഷൻ ബുക്കിന് വാങ്ങുന്ന ചാർജ് പിൻവലിക്കുമോ എന്ന കാര്യത്തിൽ ഒന്നും തന്നെ ഒരു വ്യക്തത വന്നിട്ടില്ല. നേരത്തെ വാഹന സംബന്ധമായി RC print ചെയ്ത് നൽകാത്ത ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാനത്ത് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ വലിയ ദുരിതമാണ് ഇതുകൊണ്ട് നേരിടുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആശുപത്രികളിലേക്കും സാധാരണക്കാരിൽ സാധാരണക്കാരായ രോഗികളാണ് പലപ്പോഴും ഇത്തരത്തിൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അവരുടെ മേൽ ഒരു വലിയ തുക, വലിയ ഭാരം തന്നെ അടിച്ചേൽപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പറയുമ്പോൾ 30 രൂപ നിസ്സാര ഫീസല്ലേ എന്ന് നമുക്ക് ചോദിക്കാൻ കഴിയുമെങ്കിലും സാധാരണക്കാരായ രോഗികൾക്ക് പലർക്കും ഇത് താങ്ങാവുന്നതിൽ അപ്പുറമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് യുവജന സംഘടനകൾ അടക്കമുള്ളവർ പ്രത്യക്ഷ സമരം ഏറ്റെടുക്കാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർന്നു വരാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. ഫിജി ചോദിച്ചതുപോലെ ആശുപത്രി അധികൃതർ ഇത് സർക്കാർ പ്രസ്സിൽ നിന്നും ഈ ബുക്ക് അടിച്ചു നൽകിയാൽ ഈ ഫീ നിരക്ക് വർധന പിൻവലിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയും വരുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമുക്ക് സർക്കാർ പ്രസ്സുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ അടുത്ത കാലത്തൊന്നും സർക്കാർ പ്രസ്സിൽ നിന്ന് ഇത്തരത്തിൽ അഡ്മിഷൻ ബുക്ക് പ്രിന്റ് ചെയ്ത് നൽകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം വലിയ സാമ്പത്തിക പരാധീനത അല്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രയാസത്തിൽ സർക്കാർ പ്രസ്സുകൾ നട്ടം തിരിയുകയാണ്. SSLC ചോദ്യപേപ്പർ അടിക്കാൻ പോലും സാമ്പത്തികമായ വലിയ ബാധ്യത സർക്കാർ പ്രസ്സിന് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ നേരത്തെ വാർത്തയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രോഗികൾക്ക് കൂടി ഇരുട്ടടി നൽകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഫിജി.
ശരി, നിതിൻ പ്രഭാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു Alappuzha യിൽ നിന്നും.